എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ചീരയ്ക്ക് എങ്ങനെ വളർത്താം, അത് പ്രത്യേകിച്ച് ഹോമിയോ അഗ്രോ കെയർ എന്നൊരു മരുന്ന് ഉപയോഗിച്ചിട്ട് ഏത് രീതിയിലാണ് നമ്മൾ വളർത്തി സംരക്ഷിച്ചെടുക്കാം എന്ന വിഷയമാണ്. എല്ലാവർക്കും അറിയാം, ചീര നല്ലൊരു പോഷക സമൃദ്ധമായ ഇലക്കറിയാണ്. പക്ഷേ ഇത് എല്ലാ സ്ഥലത്തും നമുക്ക് ടെറസിന് മുകളിലാണെങ്കിലും മണ്ണിലാണെങ്കിലും ചെടിച്ചട്ടിയിലാണെങ്കിലും കൃഷി ചെയ്യാം. അത് സീസൺ തന്നെ നോക്കാതെ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. മറ്റുള്ള വിളകൾക്കൊക്കെയാണെങ്കിൽ പ്രത്യേക സീസണിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ പ്രത്യേകിച്ച് ഈ ഹോമിയോ മരുന്ന് ഉപയോഗിക്കുന്നത് കൊണ്ട് കാലാവസ്ഥയിലെ മാറ്റവും ഒന്നും പ്രശ്നമാക്കണ്ട, വിത്തിലൂടെ നമുക്ക് മരുന്ന് ഉപയോഗിച്ച് തുടങ്ങാം. ഇവിടെ ഒരു ചീരയിലൊരു 3 ഗ്രാം വിത്താണ് കിട്ടുക. ആ ചീര വിത്ത് അതിന് കുതിർക്കാൻ ആവശ്യമുള്ള വെള്ളത്തിൽ ഇട്ടിട്ട് നമ്മളൊരു 6 ഗുളിക മുതൽ 8 ഗുളിക വരെ എണ്ണി അതിനകത്തിട്ടിട്ട് ഒരു 2 മണിക്കൂർ സമയം മിനിമം സൂക്ഷിച്ച് വയ്ക്കുക. എന്നിട്ട് വെള്ളം വാറ്റിയിട്ട് നമ്മൾ സാധാരണ മണ്ണും പിന്നെ വളവും ചേർത്ത മിശ്രിതം അല്ലെങ്കിൽ മണലും കൂടി ചേർത്ത മിശ്രിതത്തിനകത്ത് നമ്മൾ പാകി കിളിപ്പിക്കുക. അതായത് ഒരു 4 ഇഞ്ച് ഉയരം വരുമ്പോൾ ആണല്ലോ നമ്മൾ മാറ്റി നടുന്നത്. ഇനി അതല്ല, കുറച്ച് സ്പേസ് ഉള്ള സ്ഥലത്ത് നമ്മൾ ഈ വിത്ത് നേരിട്ടിട്ട് കൊടുത്താലും മതി, രണ്ടാമത് പറിച്ചു നടേണ്ട കാര്യം വരുന്നില്ല. അങ്ങനെ നമ്മൾ ഓരോ ആൾക്കാരുടെ രീതി, കൃഷി രീതി അനുസരിച്ച് അവർക്ക് ചെയ്യാം. വ്യത്യസ്തമായി കാണേണ്ടത് നമ്മുടെ ഹോമിയോ അഗ്രോ കെയർ ഏത് രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഈ ചെടിക്ക് ഉയരമനുസരിച്ചിട്ട് മരുന്നിൻ്റെ അളവ് വ്യത്യാസം വരും. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരടി വരെ ഉയരമുള്ള ചെടിക്ക്, അതായത് ചീരയുടെ തൈക്ക് നമ്മളൊരു 1/4 ഗ്രാം മുതൽ 1/2 ഗ്രാം വരെ മരുന്ന് അത് കണക്കാക്കിയ 1/2 ലിറ്ററോ 3/4 ലിറ്ററോ വെള്ളത്തിൽ ലയിപ്പിച്ച ശേഷം ഇലയുടെ അടിഭാഗത്ത് ഒരു മിസ്റ്റ് സ്പ്രേ ഇതാണ് ചെയ്യേണ്ടത്. അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ കുഞ്ഞു ചെടിയാകുമ്പോഴത്തേക്ക് ഇലയുടെ അടിഭാഗം തപ്പിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് സുഹൃത്തുക്കൾ പറയാറുണ്ട്. അത് നമ്മൾ ആ നോസിലൊന്ന് തിരിച്ചു പിടിച്ചാൽ മതി, മിസ്റ്റ് പോലെ ആകാവും, ഒരു പുക മാതിരി. നമുക്ക് ഈ ചീരയ്ക്ക് ഈ ഹോമിയോ അഗ്രോ കെയർ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള കാര്യമാണ് നമ്മളിവിടെ ശ്രദ്ധിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്രാം, അതായത് 50 ഗുളിക, ഇതുപോലുള്ളൊരു 50 ഗുളിക എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് എന്ന് ഓടിച്ചു നടിക്കുക. ഒരിക്കലും കുളിപ്പിച്ച് അടിക്കേണ്ട കാര്യമേ ഇല്ല. ഇത് വളരെ സുരക്ഷിതമായ മരുന്നാണ്. യാതൊരുവിധ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കില്ല. കൈ കൊണ്ടെടുക്കാം, മണപ്പിക്കാം, ഒരു തകരാറുമില്ല. ഈ ചെടിയുടെ ഇലയുടെ അടിഭാഗത്തുനിന്ന് വീഴാൻ വേണ്ടി ചെറിയ തോതിൽ ഇങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
ഇത്രത്തോളം ഉയരമാകുമ്പോഴത്തേക്ക് നമ്മൾ 1 ലിറ്ററിൽ 2 ഗ്രാം, എന്നിട്ട് ഒരു 15 ദിവസം കൂടുമ്പോൾ ഇത് സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ വളർച്ച വരും. നല്ല ഭംഗിയുള്ള ഇലയും വലിപ്പമുള്ള ഇലയുമായിട്ട് നമുക്കിത് ചീര വളർന്ന് കിട്ടും. ഈ കീടങ്ങളൊന്നും തന്നെ ആക്രമിക്കുകയില്ല. സുരക്ഷിതമായ രീതിയിൽ നല്ല ടേസ്റ്റുള്ള ചീര നമുക്ക് ലഭ്യമാക്കാം. അധികമായാൽ അമൃതം വിഷം എന്നുള്ള രീതിയിലായിപ്പോവും. അതുകൊണ്ട് ഇത്ര മാത്രം മതി. ഉദാഹരണം 30 ഇലയുള്ളൊരു ചെടിയാണെങ്കിൽ കഷ്ടിച്ച് 10 എണ്ണി എടുക്കണ്ട, നമുക്ക് മനസ്സ് കണ്ണ് അളന്നോളും, എണ്ണിക്കോളും. അതിൽ ജസ്റ്റ് ഒരു സ്പ്രേ, അതൊരു സ്പീഡിൽ കൊടുക്കുന്നതല്ലേ, നിർത്തി കുളിപ്പിച്ച് ഒരിക്കലും അടിക്കരുത്. അങ്ങനെ 15 ദിവസം 20 ദിവസം കൂടുമ്പം അത് റിപ്പീറ്റ് ചെയ്യണം. അതുകൊണ്ടുള്ള മെറിറ്റ് എന്ന് പറയുന്നതിൽ യാതൊരുവിധ കീടങ്ങളുണ്ടാവില്ല, രോഗവും ഉണ്ടാവില്ല. സാധാരണ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളാണ് പുള്ളിക്കൊത്തുന്നും അല്ലെങ്കിൽ അതിനകത്ത് വേറെ കീടങ്ങൾ വന്നിട്ട് മുട്ടയിട്ട് വളരുന്നു എന്നൊക്കെ, അല്ലെങ്കിൽ പുഴുക്കളുണ്ടാകുന്നു എന്നുള്ള ഒരുപാട് പരാതികളുണ്ട്. ശരിയാണ്. അത് കീടം എന്തായാലും രോഗമെന്താണെങ്കിലും ഓരോന്നിനും വേണ്ടി പ്രത്യേക മരുന്നിൻ്റെ ആവശ്യമില്ല. ഈ അഗ്രോ കെയർ എന്നുള്ള മരുന്നിനകത്ത് പല മരുന്നിൻ്റെ ഒരു കോമ്പിനേഷനാണ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അത് ചെടിയുടെ വളർച്ചയ്ക്ക്, നല്ലപോലെ വേരിൻ്റെ വളർച്ചയ്ക്ക്, വേര് കൂടുതലുണ്ടാകുമ്പോഴാണല്ലോ മണ്ണിലിട്ട് കിടക്കുന്ന വളം വലിച്ചെടുക്കുകയുള്ളൂ. അതിനേതാണ്ട് ഒരു വലിയ അത്ഭുതകരമായ രീതിയിൽ ചട പിടിച്ച് വേരുകൾ ധാരാളം ഉണ്ടാകും. അങ്ങനെ ഒരു പ്രാവശ്യം ഇട്ട വളം നോർമലായിട്ട് ഒരു 30% മാത്രമേ വലിച്ചെടുക്കുകയുള്ളൂ ചെടികളൊക്കെ. പക്ഷേ ഈ കേസിൽ ധാരാളമായി വേരുകൾ ഉണ്ടാകുന്നത് കൊണ്ട് ഇതിന് പെട്ടെന്ന് തന്നെ എല്ലാ വളങ്ങളും ഒരു സീസണിലിട്ട വളം മുഴുക്കെ അത് വലിച്ചെടുക്കുകയും ചെയ്യും, സംശയമില്ല. ഇനി വെള്ളം ഒരുപാട് കോരി ഒഴിക്കരുത്. ഇട്ട വളം മുഴുവനും താഴെ വാർന്നങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ ഈ മരുന്ന് ഉപയോഗിക്കുന്നുണ്ട് വെള്ളത്തിൻ്റെ ഉപയോഗം വളരെ വളരെ കുറയ്ക്കാം. 70% വെള്ളം കുറയ്ക്കാം, 40% വളവും ലാഭിക്കാം. ഒരു കീടം വന്നു കഴിഞ്ഞാൽ അതിന് നമ്മൾ മരുന്ന് കൊടുത്തു, ശരി. അടുത്ത കീടം വന്നു, രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ അഞ്ചാമത്തെ ദിവസം കണ്ടെങ്കിൽ ഉടൻ തന്നെ മരുന്ന് അടിക്കരുത്. അപ്പോൾ നേരത്തെ നമ്മൾ അടിച്ച മരുന്ന് ആ ചെടി വലിച്ചെടുത്ത് അതിൻ്റെ ഗുണമേന്മ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് പ്രത്യേകിച്ച് അലിലോ കെമിക്കൽസ് ഉൽപ്പാദിപ്പിക്കുകയാണ്. ഈ ചെടികളിൽ അതിൻ്റെ രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് കെമിക്കൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, മനുഷ്യ ശരീരത്തിൽ നടക്കുന്ന പോലെ. അത് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നില്ല. ചെടികളുടെ സംരക്ഷണം ചെടി തന്നെത്താൻ എടുത്തോളും.
ഈ ചീര വളർത്തുമ്പോഴേ ചീരയുടെ വിത്തിൽ മരുന്ന് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല ഗുണം കിട്ടുക. അത് വിത്ത് ഗുണം 10 ഗുണം എന്നുള്ള ചൊല്ലിന് നല്ല രീതിയിലൊരു പ്രവർത്തനം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഇത് സഹായിക്കും. അത് നമുക്ക് പിന്നെ കമ്പയർ ചെയ്യാന്നേ ഉള്ളൂ. വിത്തിൽ കൊടുക്കാതെ വളർത്തിയതും അതിനുശേഷം പിരിച്ച് നട്ടിട്ട് മരുന്ന് കൊടുത്തതും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ട് സാധ്യമായ എല്ലാ സാഹചര്യത്തിലും വിത്തിലൂടെ മരുന്ന് കൊടുക്കുക. അല്ലാതെ നമ്മൾ തൈ വാങ്ങിക്കൊണ്ട് വരുന്നത് കേട്ട് കുഴപ്പമൊന്നുമില്ല. അത് വേഗം തന്നെ തൈ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ തന്നെ ഉടൻ തന്നെ ഈ മരുന്നൊന്ന് സ്പ്രേ ചെയ്തിട്ടാണെങ്കിൽ ധാരാളമായ വേര്, യാതൊരുവിധ സ്ട്രെസ്സ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചെടികളിൽ പ്രത്യേകിച്ച് പച്ചക്കറി വർഗത്തിൽപ്പെട്ട എല്ലാറ്റിനും മറ്റുള്ളതിന് സെയിം തന്നെ 95% വെള്ളമാണ്. അത് ഒരു സെക്കൻഡ് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് വലിയ ക്ഷീണം ഉണ്ടാവും. സ്ട്രെസ് എന്ന് തന്നെ പറയും. നമ്മുടെ ഈ മരുന്ന് ഉപയോഗിക്കുന്നതുകൊണ്ട് സ്ട്രെസ്സ് 95% സ്ട്രെസ്സ് പരിഹരിക്കും. അതുകൊണ്ട് യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പേ നമ്മളിതുപോലെ മരുന്ന് സ്പ്രേ ചെയ്തിട്ട് കൊണ്ടുപോയാൽ അത് നന്നായിട്ട് വളർത്തിയെടുക്കാം, യാതൊരു കുഴപ്പമുണ്ടാവില്ല. പിന്നീട് അതിൻ്റെ സ്റ്റേജ് അനുസരിച്ചിട്ടാണ് നമ്മൾ മരുന്നിൻ്റെ ഡോസ് നിശ്ചയിക്കേണ്ടത്. അത് കൂടരുത്, അധികമായാൽ അമൃതവിഷമായി പോവും. പുളിപ്പിച്ചടിക്കരുത്. ആകെയുള്ള ഇലയുടെ മൂന്നിലൊരു ഭാഗം ഇലയിൽ അത് കറങ്ങി നടക്കി നോക്കാൻ വേണ്ട, ഒരു സൈഡിൽ ഒരു സ്പീഡിൽ ഒന്ന് ഒരു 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 മിസ്റ്റ് സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടിക്ക് ആവശ്യമുള്ള പിന്നെ മരുന്ന് കിട്ടിക്കഴിഞ്ഞു. വീണ്ടും വീണ്ടും അടിക്കരുത്. അത്ര മാത്രം കാര്യങ്ങൾ ഓർത്തിരുന്നാൽ മതി. നല്ല നല്ല രുചിയുള്ള, നല്ല പച്ചപ്പുള്ള, ലോകത്ത് വേറെ ഇതിനുപോലെ ഇത് മറ്റു തരത്തിൽ കിട്ടാത്ത, ലഭ്യമാക്കാത്ത തരത്തിലുള്ള ചീര നമുക്കുണ്ടാക്കിയെടുക്കുകയും ചെയ്യാം.